ഹൃദയം തൊട്ടൊരു ലേഖനം എഴുതി ദീപിക. ദീപികയുടെ മുഖപ്രസംഗം ഇന്ന് ഗംഭീരമായി. സാധാരണ എഴുതുമ്പോൾ ആരെയെങ്കിലുമൊക്കെ തൃപ്തിപ്പെടുത്താൻ ഒരു മേമ്പൊടിക്ക് എന്തെങ്കിലുമൊക്കെ ചേർത്ത് ബാലൻസ് ചെയ്യാറുണ്ട്. പക്ഷെ ഇന്ന് എഴുതിയത് വളരെ ശരിയായ ഹൃദയവികാരത്തോടെയാണ് എന്ന് വായിച്ചെടുക്കാനാണ് എനിക്കിഷ്ടം. ഇത് മതേതരത്വത്തിന്റെ ഇന്ത്യൻ സ്റ്റോറി എന്നാണ് അതിന്റെ തലക്കെട്ട് തന്നെ. പ്രത്യേകിച്ച് ഈ നാടിനെ അപമാനിക്കുന്ന, ഇകഴ്ത്തുന്ന കേരള സ്റ്റോറി എന്ന് പറയുന്ന ഒരു ചിത്രത്തിന് എന്തോ കനത്ത സംവിധാനം ചെയ്തുവെന്നും സിനിമാറ്റോഗ്രഫി ഇതുപോലെ ഉണ്ടായിട്ടില്ലെന്നും പറഞ്ഞ് അവാർഡ് കൊടുത്തത് കാണേണ്ടി വരുന്ന ലജ്ജിക്കുന്ന ഒരു സാംസ്കാരിക ഇന്ത്യയിൽ ഇതൊരു മതേതരത്വത്തിന്റെ ഇന്ത്യൻ സ്റ്റോറി തന്നെയായിരുന്നു. ഏതായാലും ഇത് ഒരു പുതിയ അധ്യായമായി, അല്ലെങ്കിൽ ഇത് ഒരു പുതിയ മുന്നേറ്റമായി, ഒരു പുതിയ ചേർന്ന് നിൽക്കലായി മാറട്ടെ എന്നാഗ്രഹിക്കുന്നു. തൽക്കാലത്തേക്കുള്ള ഒരു മുഖപ്രസംഗത്തിനപ്പുറം മനുഷ്യരെ ചേർത്ത് നിർത്തുന്ന, ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഒക്കെ ചേർന്ന് നിൽക്കുന്ന കേരളത്തിന്റെ ഒരു വ്യത്യസ്തമായ ഇന്ത്യൻ മതേതര സ്റ്റോറി ഇവിടെ മുതലെങ്കിലും നമ്മൾ എഴുതി തുടങ്ങേണ്ടിയിരിക്കുന്നു. അതിന് കാരണമാകണം ഈ ആത്മവിചാരം. ഇനി ദീപികയുടെ ആ മുഖപ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങളിലേക്ക് പോകാം. മതേതരത്വത്തിന്റെ ഇന്ത്യൻ സ്റ്റോറി എന്നാണ് തലക്കെട്ട്. ഇതൊക്കെ ഛത്തീസ്ഗഡിലല്ലേ, കേരളം മതേതരത്വത്തിന്റെ പൊന്നാപുരം കോട്ടയല്ലേ എന്ന് കരുതുന്ന നിഷ്കളങ്കരെ, സാമൂഹ്യ മാധ്യമങ്ങളിൽ എഴയുന്ന വിഷസാന്നിധ്യങ്ങളെ നോക്കൂ. ഒരു പുതുമഴ മതി അവ മാളം വിടാൻ. മതേതര ജനാധിപത്യത്തിന്റെ കാവൽക്കാരായ സഹോദരീ സഹോദരന്മാരെ നന്ദി. സ്വതന്ത്ര ഇന്ത്യയുടെ എല്ലാ ജനാധിപത്യ മതേതര വളർച്ചകളെയും ദുർബലമാക്കിക്കൊണ്ട് ഭരണകൂട പിന്തുണയിൽ ഹിന്ദുത്വ വർഗീയത ആർജിച്ച ഫാസിസ്റ്റ് കുതിപ്പിന് മതേതര ഇന്ത്യ താൽക്കാലികമായെങ്കിലും വഴിയിൽ തടഞ്ഞിരിക്കുന്നു. ഛത്തീസ്ഗഡിലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ മതമിളകിയ ഒരു സ്ത്രീയുടെ നേതൃത്വത്തിൽ സംഘപരിവാർ സംഘടന കള്ളക്കേസിൽ കുടുക്കിയ രണ്ട് കന്യാസ്ത്രീമാർക്ക് ജാമ്യം ലഭിച്ചിരിക്കുന്നു. വർഗീയതയ്ക്ക് മേൽ മതേതരത്വ സാഹോദര്യത്തിന്റെ വിജയം. പക്ഷെ ആരും പിരിഞ്ഞു പോകരുത്. വർഗീയ ആൾക്കൂട്ടങ്ങൾ ഇവിടെ തന്നെയുണ്ട്. ന്യൂനപക്ഷങ്ങളുടെ മുഖമടിച്ചു പൊളിക്കാൻ നാട് നിരങ്ങുകയാണവർ. ന്യൂനപക്ഷങ്ങളുടെ ജ്യോതി ശർമ്മമാരും അവരുടെ കേരളത്തിൽ ഉൾപ്പെടെയുള്ള വിഷപ്പതിപ്പുകളും പണമടക്കി കിടപ്പാണ്. വിഷം തീണ്ടരുത്, അഭിമാനിക്കാം. ഛത്തീസ്ഗഡിൽ കേരളം രാജ്യത്തിനൊരു സന്ദേശം കൊടുത്തിരിക്കുന്നു. രാജ്യത്തിന്റെ മതേതര വീണ്ടെടുപ്പ് സാധ്യമാണ്. ബജരംഗദളിന്റെ താൽപര്യപ്രകാരം ഛത്തീസ്ഗഡ് പോലീസ് അറസ്റ്റ് ചെയ്ത sister Vandana Francis, sister Preethi Mary എന്നിവർക്ക് ബിലാസ്പൂർ NIA കോടതി ജാമ്യം അനുവദിച്ചത് ഇന്നലെ ഉച്ചയ്ക്കാണ്. പാസ്പോർട്ട് കെട്ടിവെക്കണം, രണ്ടുപേർ ജാമ്യം നിൽക്കണം, 50,000 രൂപ കെട്ടിവെക്കണം എന്നീ ഉപാധികളുണ്ട്. കഴിഞ്ഞ 25-നാണ് ആദിവാസി പെൺകുട്ടികളും സഹോദരന്മാരും മറ്റു രണ്ട് പെൺകുട്ടികളും കന്യാസ്ത്രീമാർക്കൊപ്പം ദുർഗ് റെയിൽവേ സ്റ്റേഷനിലെത്തിയത്. കന്യാസ്ത്രീമാർ സഭാ സ്ഥാപനത്തിൽ ജോലിക്ക് കൊണ്ടുപോകുന്നതിനിടയിൽ പ്ലാറ്റ്ഫോം ടിക്കറ്റില്ലെന്ന് തൊടുന്യായം പറഞ്ഞ് പെൺകുട്ടികളെ തടഞ്ഞുവെച്ച TTE Bajrang Dal പ്രവർത്തകരെ വിളിച്ചു വരുത്തി. തുടർന്ന് ആൾക്കൂട്ട വിചാരണയ്ക്കൊടുവിൽ കന്യാസ്ത്രീമാരെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ക്രൈസ്തവരായ പെൺകുട്ടികളെ സംബന്ധിച്ച് രേഖകളൊന്നും സ്വീകരിക്കാനോ യാത്രക്കാർക്ക് സംരക്ഷണം കൊടുക്കാനോ തയ്യാറാകാതിരുന്ന പോലീസ് ബജരംഗദളുകാരുടെ ആജ്ഞാനുസരണം നിർബന്ധിത മതപരിവർത്തനം, മനുഷ്യക്കടത്ത് എന്നീ വകുപ്പുകൾ ചുമത്തി കേസെടുക്കുകയും ചെയ്തു. ഇപ്പോഴത് NIAയുടെ കീഴിലാവുകയും ചെയ്തു. തുടങ്ങി വളരെ വ്യക്തമായി ഇതെല്ലാം എഴുതി ഭംഗിയായി പറഞ്ഞിട്ടുണ്ട് ഈ പറഞ്ഞ ദീപിക. ജാമ്യം താൽക്കാലിക വിജയമാണ്. ഹിന്ദുത്വയുടെ ആൾക്കൂട്ട വിചാരണകളും ആൾക്കൂട്ട കൊലപാതകങ്ങളും ബുൾഡോസർ രാജും ദുരൂഹമായ ഉന്നത നിശബ്ദതകളുമൊക്കെ നിലനിൽക്കുകയാണ്. ഛത്തീസ്ഗഡിൽ കേരളം കോർത്തെടുത്ത ജാതി മത ഇടത് വലത് ഭേദമില്ലാത്ത ഈ മനുഷ്യച്ചങ്ങല പൊട്ടരുത്. വർഗീയ കൂട്ടുകെട്ട് മുകളിൽ മതേതരത്വം ശക്തി തെളിയിച്ച 10 ദിവസങ്ങളാണ് കടന്നുപോയത്. അതിന്റെ കൊടിപിടിച്ചത് കേരളമാണെന്നത് നിസ്സാര കാര്യമല്ല. ഇത് കേരളം എഴുതിയ മതേതരത്വത്തിന്റെ ഇന്ത്യൻ സ്റ്റോറിയാണ്. ഈ കെട്ടുറപ്പിന് മേൽ വിഷത്തിരിയിട്ട് ഒരു ജ്യോതിയും തെളിയരുത്. വളരെ ആത്മാർത്ഥമാണ് ഈ എഴുതിയതെങ്കിൽ, ഇതിൽ മുൻവിധികളില്ലെങ്കിൽ, ഈ എഴുതിയതിൽ ഭയമില്ലെങ്കിൽ ഇത് കേരളത്തിന്റെ പുതിയ ഒരു ചരിത്രമായി തീരും. നിങ്ങൾ ഓർക്കേണ്ടത്, ദീപിക ഓർക്കേണ്ടത്, എത്രയോ തവണ എന്തെല്ലാം കാര്യങ്ങൾ വിദ്വേഷം എഴുതി പതച്ചു വിടുമ്പോഴും ഇവിടുത്തെ മനുഷ്യർ അതൊന്നും ഓർത്തില്ല. നിങ്ങൾ ഓർക്കേണ്ടത്, ഈ രണ്ട് കന്യാസ്ത്രീകൾക്ക് ഇത്തരമൊരു വേദനയുണ്ടായപ്പോൾ കേരളത്തിന്റെ മനസാക്ഷി ഒരുമിച്ചാണ് നിന്നത്. അതിലാരും ജാതി പറഞ്ഞില്ല. ഞങ്ങളെ ഇന്നലെ നിങ്ങളിങ്ങനെ ആക്ഷേപിച്ചല്ലോ എന്ന് കാരണവും കണ്ടെത്തിയില്ല. അല്ലെങ്കിൽ ഞങ്ങളോട് ഇതൊക്കെ ചെയ്തല്ലോ എന്നും പറഞ്ഞില്ല. ഞങ്ങൾക്കിതൊക്കെ സംഭവിച്ചപ്പോൾ ഞങ്ങളോടൊപ്പം നിന്നില്ലല്ലോ എന്നും ആരും പറഞ്ഞില്ല. എന്ന് മാത്രമല്ല, സ്വന്തം സമുദായത്തിലുള്ളവർ പോലും എന്തെങ്കിലും അനീതിയിൽപ്പെടുന്നതിനേക്കാൾ ഉറച്ച നിലപാടോടെയാണ് കേരളത്തിലെ മുസ്ലിം സംഘടനകളും സമൂഹങ്ങളും നിന്നത്. നിങ്ങളെ വിശ്വസിക്കുന്ന ഹിന്ദു മതേതര മനുഷ്യർ ഒരുമിച്ച് നിന്നത്, അതുപോലെ മറ്റ് നല്ലവരായ മനുഷ്യസ്നേഹികളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും നിന്നത്. അതുകൊണ്ട് തന്നെ നെല്ലും പതിരും നിങ്ങൾക്ക് തിരിച്ചറിയാനാവണം. വിഷവും തേനും നിങ്ങൾക്ക് തിരിച്ചറിയാനാവണം. തേനിലൊഴിച്ചു തരുന്ന വിഷത്തെ നിങ്ങൾക്ക് ദൂരോട്ടെറിയാനാവണം. സ്നേഹത്തോടെ ചേർന്ന് നിൽക്കണം. നമുക്കിടയിൽ ഈ പറയുന്ന ജാതിയും മതവും അത്തരം കാര്യങ്ങളൊക്കെ വിശ്വാസങ്ങളിലും ആചാരങ്ങളിലുമായിക്കൊള്ളും. ഈ ഭൂമിയിൽ മനോഹരമായി ജീവിച്ചു മടങ്ങണം. നമ്മളെ മുറിച്ച് നമ്മുടെ തലകൾ ഛേദിച്ച് അധികാരത്തിലെത്തുന്നവർ ആസ്വദിക്കാൻ വേണ്ടി, ലഹരി കൂട്ടാൻ വേണ്ടി, ഊർജം കൂട്ടാൻ വേണ്ടി നമ്മുടെ ചോര കുടിക്കാൻ നമ്മൾ നൽകരുത്. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും മതേതര സ്നേഹത്തോടെ മനുഷ്യ സ്നേഹത്തോടെ ഒരുമിച്ച് നിന്നാൽ എല്ലാവരും തെക്കോടെ കൂടും. കഴിഞ്ഞ 10 ദിവസം കേരളം കണ്ടത് ആ ഓട്ടമാണ്. അതിൽ വേണം ഉറച്ചു നിൽക്കാൻ. അങ്ങനെ നിൽക്കാനാവട്ടെ.